നമസ്കാരം. delhi മുഖ്യമന്ത്രി aravindkejriwal ഇപ്പോഴും ജയിലിൽ തുടരുകയാണ്. ആം ആദ്മി പാർട്ടി കിണഞ്ഞു പരിശ്രമിച്ചിട്ടും aravindkejriwalിനെ പുറത്തിറക്കാൻ സാധിക്കുന്നില്ല. അതിനാൽ തന്നെ കേന്ദ്ര സർക്കാരിനെതിരെ വ്യാജ ആരോപണങ്ങളാണ് aravindkejriwalിന്റെ ഭാര്യയും പാർട്ടിയും ഇപ്പോൾ നടത്തുന്നത്. aravindkejriwalിനെ tihar ജയിലിൽ വെച്ച് കൊല്ലാൻ ഗൂഢാലോചന നടക്കുന്നു എന്നതാണ് ഇവരുടെ പുതിയ ആരോപണം. ഇപ്പോഴിതാ ഇവരുടെ ഈ ആരോപണങ്ങൾക്കെതിരെ തുറന്നടിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah. ജയിലിൽ വെച്ച് കെജ്രിവാളിനെ കൊല്ലാൻ കേന്ദ്ര സർക്കാർ ഗൂഢാലോചന നടത്തുന്നുണ്ടെന്ന ആരോപണത്തിനെതിരെയാണ് amitshahയുടെ കലക്കൻ മറുപടി. കെജ്രിവാൾ തടവിൽ കഴിയുന്ന tihar jail delhi സർക്കാരിന് കീഴിലാണ് വരുന്നത്. അവിടുത്തെ മുഖ്യമന്ത്രിയാണ് കെജ്രിവാളെന്ന് എല്ലാവരും ഒന്ന് ഓർക്കുക. അപ്പോൾ കെജ്രിവാളിനെ കൊല്ലാൻ കെജ്രിവാൾ തന്നെ ഗൂഢാലോചന നടത്തിയെന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? ജയിൽ അധികൃതർ റിപ്പോർട്ട് ചെയ്യുന്നത് delhi സർക്കാരിനാണ്. അതിനാൽ തന്നെ ഇതിൽ കേന്ദ്ര സർക്കാരിന് യാതൊരു ഇടപെടലുമില്ലെന്ന് amitshah വ്യക്തമാക്കി. അതേസമയം കെജ്രിവാളിന്റെ അറസ്റ്റ് നടന്ന സമയത്തെക്കുറിച്ച് സുപ്രീം കോടതി ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തന്നെ ഉത്തരം നൽകുന്നതാണ്. ED അയച്ച ആദ്യ നോട്ടീസ് പ്രകാരം കെജ്രിവാൾ ഹാജരായിരുന്നുവെങ്കിൽ തിരഞ്ഞെടുപ്പിന് 6 മാസം മുൻപേ delhi മുഖ്യമന്ത്രി അറസ്റ്റിലാകുമായിരുന്നു. എന്നാൽ സമൻസുകൾ നിരസിച്ച് ഹാജരാകാതെ വൈകിപ്പിക്കുകയും ഇലക്ഷൻ സമയം വരെ എത്തിച്ചത് കെജ്രിവാൾ തന്നെയാണെന്നും amitshah തുറന്നടിച്ചു. അതേസമയം delhi മദ്യനയ കുംഭകോണവുമായി ബന്ധപ്പെട്ടായിരുന്നു ആം ആദ്മി നേതാവ് aravindkejriwal അറസ്റ്റിലായത്. തുടർന്ന് ജാമ്യം നിരസിക്കപ്പെട്ടതോടെ ഇപ്പോൾ tihar ജയിലിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുകയാണ്. മാർച്ച് 21-നായിരുന്നു കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട് delhi മുഖ്യമന്ത്രിയെ ED arrest ചെയ്തത്. മദ്യനയ രൂപീകരണവുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന നടത്തിയെന്നും കൈക്കൂലിയായി ലഭിച്ച കോടിക്കണക്കിന് രൂപ ഗോവയിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ആം ആദ്മി ചെലവഴിച്ചെന്നുമാണ് EDയുടെ കണ്ടെത്തൽ. എന്തായാലും തിരഞ്ഞെടുപ്പ് ഫലം വരുമ്പോഴെങ്കിലും delhi മുഖ്യമന്ത്രി പുറത്തിറങ്ങുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണണം. Web desk Tatwamayi News.